മരണത്തിൻ നിഴൽ താഴ്വരയതിലും ഞാൻ ശരണമറ്റവനായി പരിതപിക്കാതെ വരുമെനിക്കരികിൽ വഴി പതറാതെ കരം പിടിച്ചെന്നെ നടത്തിടുവോൻ നീ.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ പ്രഭാത ചിന്തയ്ക്കായി 9-ാം സങ്കീർത്തനം 3-ാം വാക്യം. എൻ്റെ ശത്രുക്കൾ പിൻവാങ്ങുകയിൽ ഇടറി വീണു, നിന്റെ സന്നിധിയിൽ നശിച്ചു പോകും. ദൈവസാന്നിധ്യം ശത്രുവിനെ പരാജയപ്പെടുത്തുന്നതാണ്. ദൈവത്തിനു മുൻപിൽ ഒരു ശത്രുവിനും നിൽക്കുവാൻ കഴിയുകയില്ല. വ്യക്തിപരമായി ദൈവം തനിക്ക് വേണ്ടി ഇടപെട്ടതിനെയാണ് ദാവീദ് ഇവിടെ ഓർമ്മിപ്പിക്കുന്നത്. ദൈവം ശത്രുക്കളെ തകർക്കുകയും രാജാവായി വാഴുകയും ചെയ്യുന്നു. രാജാവായ ദൈവത്തിൻ്റെ സാന്നിധ്യം ശത്രുക്കൾ തിരിച്ചറിഞ്ഞപ്പോൾ അവർ പിൻവാങ്ങി ഇടറി വീണു. കാരണം ശത്രുവിന് ദൈവം മുൻപിൽ നിൽക്കുവാൻ സാധ്യമല്ല. പ്രിയ സ്നേഹിതരെ, നാം ദൈവ സാന്നിധ്യത്തിലാണ് ജീവിക്കുന്നതെങ്കിൽ ഒരു ശത്രുവിനും നമ്മുടെ മുൻപിൽ ധൈര്യത്തോടെ നിൽക്കുവാൻ കഴിയുകയില്ല. ശത്രു എത്ര പ്രബലനായാലും അവൻ പരാജയപ്പെട്ടു പോകും. രാജാതിരാജാവായ കർത്താവിൻ്റെ സാന്നിധ്യം നമ്മോടുകൂടെ എപ്പോഴുമുണ്ട്. ഈ ദൈവസാന്നിധ്യം നഷ്ടപ്പെടുത്തി കളയാതെ ദിനംപ്രതി ദൈവത്തോട് ചേർന്ന് നമുക്ക് ജീവിക്കാം. പ്രാർത്ഥിക്കാം. കർത്താവേ, എൻ്റെ ജീവിതത്തിൽ ദിനംപ്രതി ദൈവസാന്നിധ്യം തിരിച്ചറിയുവാനുള്ള കൃപ നൽകണമേ. മഹത്വം നീ എടുക്കണം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമീൻ.